നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കാശില്ല. പാവപ്പെട്ട വയോജനങ്ങളുടെ പെൻഷൻ എവിടെയെന്ന് ചോദിച്ചാൽ സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് പറഞ്ഞ് കൈമലർത്തും. സാധാരണ ജനങ്ങളുടെ കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും മുഖ്യമന്ത്രിക്ക് ഹെലികോപ്റ്ററിൽ പറക്കാൻ വേണ്ടത്ര പണമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിനുള്ള വാടകയായി രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. മൂന്ന് മാസത്തെ വാടക ഇനത്തിലാണ് ഈ പണം അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെന്ന പേരിൽ ട്രഷറിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിൽ ഇളവ് വരുത്തിക്കൊണ്ടാണ് ധനവകുപ്പ് പണം അനുവദിച്ചിരിക്കുന്നത്. ഹെലികോപ്റ്ററിന്റെ വാടക ഇനത്തിലുള്ള പണം അടിയന്തരമായി അനുവദിക്കണമെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ മാസം ധനവകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിലാണ് ധനവകുപ്പ് അനുകൂല നിലപാട് എടുത്തിരിക്കുന്നത്. ചിപ്സൺ ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്നാണ് മുഖ്യമന്ത്രിക്കായി സർക്കാർ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. എൺപത് ലക്ഷം രൂപയാണ് പ്രതിമാസ വാടക. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തായിരുന്നു മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാൻ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തത്. ഈ തീരുമാനത്തിൽ പ്രതിപക്ഷത്തിൽ നിന്നും കടുത്ത എതിർപ്പായിരുന്നു ഉയർന്നിരുന്നത്. എന്നാൽ ഇത് അവഗണിച്ച് മുന്നോട്ടു പോകുകയായിരുന്നു സർക്കാർ. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിനിടെ സർക്കാർ നടത്തുന്ന ധൂർത്തിനെതിരെ ജനരോഷം ഇപ്പോൾ ശക്തമാവുകയാണ്. വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.